നമ്മളിതാ നമ്മുടെ വണ്ടി Thrissur railway സ്റ്റേഷനിലെ പാർക്കിംഗ് ലോട്ടിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ റെയിൽവേ സ്റ്റേഷനെ ലക്ഷ്യമാക്കി ഇതാ നടക്കുകയാണ്. നമ്മളിന്ന് velankanni പോവാട്ടോ. രണ്ടല്ല 3 ദിവസത്തെ ട്രിപ്പാണ്. സമയപ്പോൾ രാത്രി 11:30 കേട്ടോ. 12:15 നമ്മുടെ ട്രെയിന്. 16188 എറണാകുളം കാരൈക്കൽ എക്സ്പ്രസ് ആണ്. ഇല്ലല്ല, രണ്ടിലാണ്. നമ്മുടെ രണ്ടിലാവുന്നാണ് എന്റെ വിശ്വാസം. സമയം രാത്രി 12 മണിയാട്ടോ. റെയിൽവേ സ്റ്റേഷനിലെ തിരക്ക് നോക്കിയേ, ഒരു രക്ഷയില്ല, മുഴുവൻ ഫുള്ള ആളുകളാണ്. ഇത് നമ്മള് പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് വന്നിരിക്കണത്. ഇവിടെ തന്നെയാണ് ട്രെയിൻ എന്നാണ് നമ്മുടെ വിശ്വാസം. എന്താണെങ്കിലും ആരോടെങ്കിലും ചോദിച്ചു നോക്കാം നമുക്ക് ആദ്യം. ഇവിടെ ഇപ്പൊ ഒരു ബാംഗ്ലൂർ ട്രെയിൻ വന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു അതിന്റെ ഈ തിരക്കാന്ന്, പക്ഷെ അതിന്റെ അല്ല ഈ തിരക്ക്. ഇപ്പോഴും സ്റ്റേഷനിൽ തിരക്കിനൊരു കുറവും വന്നിട്ടില്ല. ഇനിയിപ്പോ ഇവരൊക്കെ വേളാങ്കണ്ണിക്ക് പോകാനുള്ളവരാണോ എന്നാണ് നമ്മുടെ സംശയം. ഭയങ്കര തിരക്ക് കേട്ടോ ഈ നേരത്തും. ആദ്യമായിട്ടാണ് നമ്മള് ഇത്ര പാതിരയ്ക്ക് വന്നിട്ട്. എല്ലാ വർഷവും പോവാറുള്ളതാണ്, അപ്പോഴൊന്നും ഈ ഒരു തിരക്ക് കാണാറില്ല. കാലിയാവാറ് സ്റ്റേഷൻ. നമ്മുടെ ട്രെയിൻ ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. 12:15 റൈറ്റ് ടൈം. ഇതപ്പൊ ഒരു 15 മിനിറ്റ് നേരം വൈകി 12:30 എത്തിയിട്ടുണ്ട്.
പെട്ടെന്ന്
കഷ്ടപ്പാടാണ്, കഷ്ടപ്പാട്.
വലിക്കാലോ.
കേട്ടോ കേട്ടോ, സോറി. പപ്പയും മമ്മിയും കയറിയാ? നമ്മുടെ സെക്കൻഡ് AC ആണ്. രാത്രി 12:30 അല്ലേ, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അത് കാരണം ലൈറ്റും ഇല്ല, ഒന്നുമില്ല കമ്പാർട്ട്മെന്റില്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സീറ്റ് കിട്ടിയില്ല. അതാ മുകളിലത്തെ 2 ബെർത്ത് കിട്ടി, അടിയിലത്തെ രണ്ടെണ്ണം നമ്മുടെ അല്ല കേട്ടോ, അത് വേറെ ഏതോ ആൾക്കാരാണ്. നമുക്ക് ഈ 2 ബെർത്തും കിട്ടി. അത് കഴിഞ്ഞിട്ട് ഈ സൈഡിൽ കാണുന്ന ഈ ബെർത്ത് ഉണ്ടല്ലോ, ഈ അപ്പറും ലോവറും, മുകളിൽ ഞോഞ്ഞിതാ കിടക്കുന്നുണ്ട്, താഴത്ത് ഞാനുമാണ്. പപ്പയും മമ്മിയും വലിയ ദൂരത്തല്ല, അതാ തൊട്ടപ്പുറത്ത് തന്നെ കിടക്കുന്നുണ്ട്. അവര് പിന്നെ കേറിയ വഴിക്ക് തന്നെ കിടപ്പായി. പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ, എല്ലാവരും ഉറക്കാണ്. പിന്നെ രാത്രി പിന്നെ നമ്മൾ അധികം ഷൂട്ട് ചെയ്തൊന്നുമില്ല കേട്ടാ, അങ്ങനെ കിടന്നുറങ്ങി. ഇതാ നേരം വെളുത്തു. ഇവരൊക്കെ നേരത്തെ എനിറ്റു, ഞാൻ ദാ ഇപ്പം എനിറ്റേ ഉള്ളൂ. ഇവരെനിറ്റ് എന്താ പറയുക, ട്രെയിനിൽ വരണ ഫുഡും വാങ്ങി കഴിപ്പും തുടങ്ങി. എസി എനിറ്റിട്ടില്ല കേട്ടോ ഇതുവരെ. എസി കിടന്ന് നല്ല ഉറക്കാണ്.
രാവിലെ തന്നെ ഇഡ്ഡലിയും ദോശയും വടയും എല്ലാം ഈ ട്രെയിനിൽ കൂടെ വിളിച്ചു കൊണ്ട് നടക്കുമല്ലോ. അവരുടെ അടുത്ത് നിന്ന് വാങ്ങി ഇതാ എല്ലാവരും നിര നിരയായിരുന്നു വീശുണ്ട്. ഇപ്പം എല്ലാവർക്കും എസീനെ എങ്ങനെയെങ്കിലും ഇനിപ്പിക്കണം, അതിനാണ് ഈ രണ്ടാൾക്കാരുടെയും ബഹളം. നമ്മളിപ്പോൾ തിരുച്ചിറപ്പള്ളി എത്തി. തിരുച്ചിറപ്പള്ളി എത്തിയപ്പം ഭക്ഷണം പോരാന്നാണ് എല്ലാവരും പറയണത്. ഇതാ അവിടെ ഇങ്ങോരുടെ അടുത്തുനിന്ന് കുറച്ച് എന്താ പറയുക വടയും പൂരിയൊക്കെ വാങ്ങി, അതും വാങ്ങി ഇതാ ഉള്ളിലേക്ക് നടക്കുകയാണ് കേട്ടോ. അവിടെ മൂത്രമൊഴിക്കുക, അവിടെ അല്ല, ഇങ്ങോട്ട് നമ്മുടെ ബാത്റൂം ഉണ്ട് ട്രെയിനിന്.
No, that's the bathroom.
അത് ബാത്റൂം അല്ല, ഇങ്ങോട്ട് ബാത്റൂം വീഴും. വാ, ഇതാണ് ട്രെയിനിലെ ബാത്റൂം. അതാണ് ആദ്യമായിട്ടല്ലേ ട്രെയിനിലെ ബാത്റൂം പോണ. പിന്നെ ആ പോയി കഴിച്ചിട്ടോ?
What is on
അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ ട്രെയിനിന്, അത് കാരണം കുഴപ്പമില്ല. അപ്പൊ ഇത് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ ആട്ടോ. തിരുച്ചിറപ്പള്ളി രണ്ട് സ്റ്റോപ്പ് ഉണ്ട്. ഒന്ന് തിരുച്ചിറപ്പള്ളി ഫോർട്ടും ഇത് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനും. തിരുച്ചിറപ്പള്ളി ജംഗ്ഷന് നമ്മളിതാ വിട്ടിരിക്കുകയാണ്. എസി ഭയങ്കര ഉറക്കാറുന്നല്ലോ.
വിളിക്കുന്നത്.
എസിയുടെ അടുത്ത് രാത്രി
അതെല്ലാം ഉറങ്ങിയതാ. ആദ്യമായിട്ടാ ഒറ്റയ്ക്ക് ഉറങ്ങുന്നത്. ആസ്വദിച്ച് ഉറങ്ങി അല്ലേ സി? ഇതുവരെ ഒറ്റയ്ക്ക് ഉറങ്ങിയിട്ടില്ല.
എസിയുടെ അടുത്തേക്ക് രാത്രി ഞാൻ വന്നിട്ടുണ്ടായിരുന്നോ? കൊറേ എസിയുടെ കൂടെ കിടന്നിട്ട് ഞാൻ പോയി.
ഇല്ല ഇല്ല ഇല്ല, കിടക്കാൻ പറ്റത്തില്ല.
ഉണ്ട് ഉണ്ട്.
എസ് സി വീട്ടിലോട്ട് പന്തലിച്ച സമാധാനമായിട്ട് ഉറങ്ങില്ല ദിവസം. 19 minute late.
എത്ര മിനിറ്റ് ലേറ്റ്?
19 മിനിറ്റ്. ഇതിനകത്ത് അങ്ങനെ കാണിച്ചേക്കുന്നത്.
അതല്ലേ അരമണിക്കൂർ ആർന്നു.
അതായത് അരമണിക്കൂറാ.
ആ
10:33-ന് അവിടെ എത്തേണ്ടത്. 10:52-ന് എത്തും.
ഇപ്പൊ 10:33
ആയി. ഇപ്പൊ എത്തേണ്ട സമയം 10:52 ഇപ്പൊ എത്തുന്ന സമയം കാണിച്ചത്.
ഓക്കെ.
ഏ ഉം.
അങ്ങനെ നമ്മൾ nagapattinam സ്റ്റേഷനിൽ എത്തിയിട്ടോ. നമ്മുടെ ട്രെയിന് 10:30-ക്ക് എത്തണ്ടായിരുന്നു. പക്ഷെ ഒരു 20 മിനിറ്റ് വൈകി നമ്മൾ 10:54-നോട് എത്തിയിട്ടുണ്ട്. ഓ വാങ്ങാം വാങ്ങാം. 2 ടയർ AC ഒരെണ്ണുള്ളൂ ഇതില്. 2 ടയർ AC ഒരെണ്ണുള്ളൂ, ബാക്കിയൊക്കെ 3 ടയറാ.
11:15 ഇനിയില്ല ട്രെയിന്? ആ, അപ്പൊ 15 മിനിറ്റ്, 11ആയി. എന്നാ അവർക്ക് വല്ലതും പോയി കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യാം. നമ്മള് വേളാങ്കണ്ണി വന്നിറങ്ങി. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട്, അല്ല നമ്മള് nagapattinam ത്ത് വന്നിറങ്ങി. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വേളാങ്കണ്ണിക്കുള്ള ട്രെയിൻ ഉണ്ട് കേട്ടോ. ഇപ്പൊ 11 മണിയായി. 11:15-നാണ് nagapattinam ത്ത് നിന്ന് വേളാങ്കണ്ണിക്കുള്ള ട്രെയിന്. അപ്പൊ എന്തായാലും നമ്മൾ തീരുമാനിച്ചു, ഇവിടുന്ന് കാറ് പോവാണെങ്കിലും ടാക്സി എടുത്ത് പോവാണെങ്കിലും 35 മിനിറ്റ് 40 മിനിറ്റ് വേണം nagapattinam ടു velankanni. ട്രെയിനിൽ പോവാണെങ്കിൽ ഒരു 15-20 മിനിറ്റിന്റെ ഉള്ളിൽ എത്തുന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് ഒരു ലോക്കൽ ട്രെയിൻ എടുക്കാന്ന്. അപ്പൊ ലോക്കൽ ട്രെയിനിന്റെ ടിക്കറ്റ് പോയി വാങ്ങണം. അവിടെ എത്തിയപ്പോ എന്റെ മനസ്സ് മാറി. നമ്മൾ ഐഡിയപരമായി ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ടാക്സിക്ക് പോകാൻ ലാഭം. ഒരു എർട്ടിഗ ഉണ്ട് അവിടെ, 500 രൂപയുള്ളൂ, AC, 7 ആൾക്കാർക്ക്. ഇതിപ്പോ ഇവിടുന്ന് ട്രെയിനിന്റെ ടിക്കറ്റ് എടുക്കണം, അവിടെ പോയി ഓട്ടോറിക്ഷയുടെ പൈസ കൊടുക്കണം. ഓട്ടോറിക്ഷയ്ക്ക് എത്ര മിനിമം 200 രൂപയായിട്ടല്ലേ?
എനിക്കറിയില്ല.
ആ, അപ്പൊ ഇവിടുന്ന് ടാക്സി പോയാൽ ലാഭല്ലേ?
എന്നാ പിന്നെ
അല്ല, ഇവിടുന്ന് 500 രൂപയ്ക്ക് ടാക്സി കിട്ടും.
നടന്നു നടന്നു നടന്നു.
വാ വാ, ഐഡിയോളജിക്കൽ മൂവാണ്.
ഞാൻ പറഞ്ഞതല്ല.
വന്ന് ടാക്സി ചോദിച്ചിട്ടുണ്ടോ? ടാക്സി ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ടാക്സി ചോദിച്ചല്ല, ഞാൻ അവിടെ ഒരാള് നിക്കണ്ടായിരുന്നു, അയാളോട് ചോദിച്ചതാ വെറുതെ. അയാൾ 650 പറഞ്ഞു, ഞാൻ 500 ആക്കി. നമ്മള് 450 കൊടുക്കാറ് സാധാരണ. അപ്പോൾ ഇതാണ് നമ്മുടെ nagapattinam സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം കേട്ടോ. പ്ലാറ്റ്ഫോം അല്ല, അതിന്റെ ഉൾഭാഗം. ഒരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷെ ഇത് വലുതാക്കുന്നുണ്ട്, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത വർഷം വരുമ്പോഴേക്കും നമ്മുടെ nagapattinam അടിപൊളിയാവും കുറച്ചും കൂടി. അല്ല, ഒരു കണക്കിന് ടാക്സി തന്നെയാണ് നല്ലത്, സൗകര്യമുണ്ട്. മറ്റേതാണെങ്കിൽ ട്രെയിനാണെങ്കിൽ AC ഉണ്ടാവില്ല.
എസിക്കകത്ത് ഇവിടെ എസി.
ഇവിടെ നല്ല ചൂടുണ്ട്, വണ്ടിയും വലുതാണ്, എല്ലാരും സുഖമായി കൊണ്ടു. എന്താ നിങ്ങളുടെ പേര്? ഹാജ. ഓ, ഹാജയാണ് നമ്മളവിടെ കൊണ്ടുവന്ന് എത്തിച്ചേട്ടാ. 500 രൂപയും വാങ്ങിയിട്ടുണ്ട് ഹാജ, അല്ലേ? കുറയ്ക്കണില്ല എന്നല്ലേ പറഞ്ഞേ? അതവിടെ വെച്ചോളാം, ഞാൻ എടുത്തോണ്ട്. ഓക്കെ, നമ്പർ വേണം. ഒരു മിനിറ്റ്. നമ്മള് ഈ കാണുന്ന സീഗേറ്റ് റിസോർട്ടിലാണ് കേട്ടോ താമസിക്കണത്. നമ്മുടെ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു റിസോർട്ടാണിത്. നമ്മളിപ്പോ 11:30 ആയപ്പോ ഇവിടെ എത്തി. റൂം ഇതുവരെ റെഡി ആയിട്ടില്ല. 12 മണിയാവും റൂം റെഡി ആവാന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവരുടെ തന്നെ റെസ്റ്റോറന്റ് ഇവിടെ ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം. കഴിച്ച് തീരുമ്പോഴേക്കും നമ്മളെ റൂം റെഡിയാവും.
ഞാൻ ആദ്യം തന്നെ ഒരു സീ ഫുഡ് സൂപ്പ് പറഞ്ഞു. ഇവിടെ പപ്പയും മമ്മിയൊക്കെ ശാപ്പാടടിക്കുന്നുണ്ട്. നല്ല ചൂട് ചോറ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ക്വാണ്ടിറ്റി കുറവല്ലേ? ഇത് ചെട്ടിനാട് ചിക്കൻ അല്ലേ? പ്രോൺസ് പിന്നെ ഉണ്ട് തോന്നുന്നു. എന്താണെങ്കിലും ഭക്ഷണം കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ റൂം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ കേട്ടോ. D1 ആണ് നമ്മുടെ റൂം നമ്പർ. ഉള്ളിലേക്ക് കയറി വന്നാൽ ഇതാ വിശാലമായൊരു ഹോളുണ്ട്. ഇങ്ങനെ രണ്ട് സോഫ ടേബിളൊക്കെ ഇട്ടുണ്ട്. ഇവിടെ ഒരു TV, ഒരു ഡൈനിങ് ടേബിള്, പിന്നെ അവിടെ ഒരു ഫ്രിഡ്ജ്, പിന്നെ അതാ ഈ ഭാഗത്തൊരു ബാൽക്കണി ഉണ്ട് ആണല്ലേ. ഇവിടെ ഇരിക്കാൻ ഇവിടെ രണ്ട് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തേക്കുള്ള വ്യൂ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂം ഉണ്ട്. ഇതൊരെണ്ണം, ഇതൊരെണ്ണം. ഇവിടെ പപ്പയും മമ്മിയൊക്കെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോകാം. അതിന്റെ സൗണ്ട് ഒന്ന് കുറച്ച്. നമ്മുടെ റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇവിടെ സൗണ്ട് ഒന്ന് കുറച്ച്. ഇതാ ഇങ്ങനെ ഒരു ബെഡ് ഉണ്ട്. ബെഡ് കഴിഞ്ഞതാ ഇവിടെ ഒരു TV, ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, പിന്നെ ഇവിടെ ഒരു ഷെൽഫ് ഉണ്ട്, പിന്നെ സൈഡ് ടേബിൾ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ നിന്നൊരു കർട്ടൻ ഉണ്ട്. അയ്യോ, വ്യൂ ഭീകര വ്യൂ ആണ്, ഒന്നുമില്ല.
റൂം കുഴപ്പമില്ല, റൂം
റൂം അവരാ വേറെ റൂമാക്കിട്ട്.
ആ വേറെ റൂം അവിടെ ഉണ്ട്. ചെറിയ റൂം, അങ്ങനെ ആർഭാടങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ബാത്റൂം നോക്കുകയാണെങ്കിൽ ഇതാണ് ബാത്റൂം. വാഷ് ബേസിൻ, മിറർ, ഇവിടെ നമ്മുടെ WC ഉണ്ട്. പിന്നെ ബാത്ത് ഏരിയ സെപ്പറേറ്റ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ. അപ്പൊ ഒരു ചെറിയൊരു ബേസിക് ബാത്റൂം കേട്ടോ. അപ്പം ഇതാണ് ഒരു റൂം. അടുത്ത റൂം നോക്കുകയാണെങ്കിലും സെയിം തന്നെ കേട്ടാ. നമ്മുടെ കോപ്പി പേസ്റ്റ്, നമ്മുടെ റൂമിലുള്ള എല്ലാ സംഭവങ്ങളും അതുപോലെ തന്നെ ഇതിലും ഉണ്ട്, ഒരു വ്യത്യാസവുമില്ല. ഇതിൻ്റെ ഉള്ളിലും ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമും അതെ നമ്മുടെ സെയിം തന്നെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ രണ്ട് ബെഡ്റൂമുകൾ കേട്ടോ. നമ്മള് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിട്ടാ. അത് കഴിഞ്ഞ് ഇപ്പൊ എനിക്ക് 4 മണിക്ക് എനിക്ക് പള്ളി പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ 5 മണിയായി. എന്നാണെങ്കിലും ഇനി നേരം വൈകാതെ പള്ളിയിലേക്ക് നടക്കുകയാണ്. വെയിലൊക്കെ ഒന്ന് അറിയട്ടോ, ചൂടൊന്നുമില്ല. നീയാണല്ലേ ചൂടുണ്ടെന്ന് പറഞ്ഞ.
പള്ളി പോണേക്കാൾ മുന്നേ ഉറക്കത്തിന്റെ ക്ഷീണം മാറ്റാൻ എന്താ നമ്മളിവിടെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ വന്നിരുന്നവരെ കോഫി കുടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. കോഫിയൊക്കെ കുടിച്ചു കഴിഞ്ഞു. നമ്മൾ നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ച് വഴി നമ്മൾ പള്ളിയുടെ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. വേളാങ്കണ്ണിയിൽ വന്നിട്ടുള്ളവർക്കൊക്കെ ഈ യേശുവിൻ്റെ രൂപം അറിയാം നന്നായിട്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ നമ്മുടെ റിസോർട്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു മതിൽ ചാടി കയറിയാൽ നമ്മുടെ റിസോർട്ടാണ്. എന്താ അപ്പം നമ്മൾ നേരെ പള്ളിയിലേക്ക് നടക്കുകയാണ്.
மீட்பரின் கட்டளையால் கற்பிக்கப்பட்டு இறைப்படிப்பினையால் பயிற்சி பெற்ற நாம் துணிந்து பாடுவோம்.
ഇപ്പം മാതാവിനെ എടുത്തിട്ട് പള്ളിക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം ഉണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കണ അവരുടെ തിരക്കാണിത്. കണ്ടില്ലേ, പ്രദക്ഷിണം വന്നു തുടങ്ങി.
பங்கேற்கும் அனைவரையும் இதனை கொண்டு போகும்போது பால்காரன்.
എന്താ പരിപാടി?
ആ,
കുർബാനല്ലിക്ക എല്ലാവരുടെയും പേരുണ്ടോ?
പേര് പിള്ളേരുടെ പേര് എഴുതിയാക്കാൻ.
പറഞ്ഞ എന്റെ പേര് എഴുതിക്കോ.
2 4 6 8 3 3 3 6 7 3 4 6 7 7.
എടാ
കുർബാന ദിവ്യബലി ആഗ്രഹിക്കുന്ന ദിവസം നാളെ ഡേറ്റുണ്ടോ?
എന്താ ചെയ്യണ്ടത്?
നാളെ 14.
ആ, നാളെ പിള്ളേർക്ക് എല്ലാവർക്കും കൂടെ ഒരു കുർബാന.
അപ്പൊ ചെയ്ത ഒരു കുർബാന, കൂട്ട കുർബാന.
മലയാളം കുർബാന ഏതാ?
ആ, അപ്പൊ നാളെ രാവിലെ 9 മണിക്ക് ചെല്ലും. അയ്യ, അപ്പൊ നമുക്ക് രാവിലെ പള്ളി പോയി കേൾക്കാലോ. ഞാനും പോവും. എന്താ ഇവിടെ എന്താ?
സാധനം കൊടുക്കുന്നു, പൈസ ഇവിടെ കൊടുക്കാൻ.
കേട്ടില്ല. തിരി എത്ര? നമ്മളൊരു ബണ്ടിലല്ലേ വാങ്ങാറ് സാധാരണ. അതല്ലാത്തിന്റെ റേറ്റുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ഓരോ വഴിപാടിന്റെ. എത്ര ക്യാൻഡിലാ വാങ്ങി? 15. 15 മതിയാ?
ഇവിടെ പള്ളിയുടെ തന്നെ ഒരു സ്റ്റോളുണ്ട് കേട്ടാ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളില്. അവിടെ പല ഈ മാതാവിൻ്റെ യേശുവിൻ്റെ ഒക്കെ രൂപങ്ങൾ കിട്ടും, പലതരം കീ ചെയിനുകൾ, മെഴുകുതിരികൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കിട്ടും. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണ്. നമ്മളവിടെ നിന്ന് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങി ഇറങ്ങി. അത്യാവശ്യം നല്ല വിശപ്പിൻ്റെ വിളി വരുന്നുണ്ട് കേട്ടാ. ഇനി എന്തെങ്കിലും എവിടെയെങ്കിലും കയറി ഒന്ന് കഴിക്കണം, അതിനുള്ള പുറപ്പാടാണ്. നമ്മളിപ്പോൾ അതാ അണ്ണൈ ശരവണ ഭവനിൽ വന്ന് കയറിയിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണിത്. ഇവരുടെ തന്നെ ഹോട്ടലും ഉണ്ട് ഇതിനോട് ചേർന്നിട്ട് തന്നെ. കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ വന്നിട്ടാണ് താമസിച്ചത്. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു നമ്മൾ ഭക്ഷണം കഴിക്കണ്ടായിരുന്നത്. നല്ല അടിപൊളി ഫുഡാണ്, നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ മസാല ദോശ, ഗീ റോസ്റ്റ്, ചപ്പാത്തി, കുറുമ ഇതൊക്കെ പറഞ്ഞു നല്ലൊരു പിടുത്തം പിടിച്ചോണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ പിന്നെ ഷോപ്പിങ് അഭിവാജ്യ ഘടകമാണല്ലോ. പിള്ളേരിതാ ഓരോന്ന് പറക്കി ഓരോ കടകളെ വീതം കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. നടന്ന് നടന്ന് പള്ളിയുടെ തെറ്റത്തുള്ള ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടാ നമ്മള്. സത്യം പറയാലോ, ഇത്രയും വൃത്തിയായിട്ടൊരു ബീച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ബീച്ചൊക്കെ വല്ലപ്പോഴെങ്കിലും വൃത്തിയാക്കണ്ടോ എന്നുള്ളതാണ് നമ്മുടെ സംശയം. അത്രയും വൃത്തികേടായിട്ട് കിടക്കുക കേട്ടോ. അത്രയും വൃത്തികേട് എന്ന് പറഞ്ഞാൽ അത്രയും വൃത്തികേട്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ കച്ചവടങ്ങളും സംഭവങ്ങളും ഇതൊന്നും പോരാത്തതിന് ഫുഡ് സ്റ്റോളുകളും. ആ കാണിക്ക, എല്ലാവരും കാണിക്ക, ആരൊക്കെ എറിയും നോക്കാം നമുക്ക്. ഓ ഒരിച്ച് ആ അതും പോയി. അടുത്തത് ആ ഞോഞ്ഞടി 10 പോയി. ഞാരാ ആ അച്ഛന്റെ എത്തിയില്ല. എസിടെ വീണ്ടും പോയി. ആ ഞോഞ്ഞി ഞോഞ്ഞറി അതും പോയി. ഞോഞ്ഞി എറിയ വേഗം പോയി. 50 കമ്പനിക്ക്. ഏയ് വീണ്ടും ആരാ അറിഞ്ഞേ? അച്ചുവാ. ഓ കിട്ടി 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 കിട്ടി. ഇതാ ജ്യൂസ്. അണ്ണാ ജ്യൂസ് കിട്ടിയില്ലേ? ജ്യൂസ് കിട്ടിയില്ലേ? എന്നാ ഹാഫ് ജ്യൂസ്, ഹാഫ് ജ്യൂസ് തന്നാ മതി. ആ ഹാഫ് വീണില്ലേ?
എടുത്തോ എന്നാ പോക്കെടുത്തോ? ആ പോണു. ആ വാ. എന്തൊക്കെ പറഞ്ഞാലും അവസാനം ഞാൻ തന്നെ ഇട്ടോട്ട് ഒരെണ്ണം. എന്താ നമുക്കൊരു Thumbs up കിട്ടി, പക്ഷെ എന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
Thumbs up.
അവിടെ ശൂന്യായിട്ടിരിക്കുന്നു.
100 രൂപ കൊടുത്ത് 40 രൂപയുടെ പെപ്സി കിട്ടി.
മതിയില്ലേ? എല്ലാരും ട്രൈ ചെയ്തില്ലേ? എല്ലാരും ട്രൈ ചെയ്തില്ലേ?
അതാണ്. വാ വാ പോവാ. എന്നാ വെറുതെ. മുട്ടിലഴയണത് ഇവിടുത്തെ ഒരു വഴിപാടാണല്ലോ. അത് കണ്ടില്ലേ, ആൾക്കാരിത് അങ്ങനെ മുട്ടയിലഴഞ്ഞിട്ട് ഈ വഴിപാട് നടത്തുന്ന കാണാട്ടോ നമുക്കിവിടെ നടക്കുമ്പോ. നമ്മൾ ഇന്നലത്തെ കറക്കൊക്കെ കഴിഞ്ഞു, വന്ന് കിടന്നു, ഒരു ഉറക്കം ഉറങ്ങി. രാവിലെ നേരം വെളുത്തു എണീറ്റു.
നേരം വെളുത്തല്ല, സമയം 9 മണിയായി.
9 മണിയായിട്ടാ സമയം. അപ്പോൾ 9 മണിയായിട്ടില്ല, 8:30 ആയിട്ടുള്ളൂ. 8:30-ക്ക് നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ചില് ഒരു കുർബാന ഉണ്ട്.
9 മണിക്ക്, 9 മണിക്ക്, 9 മണിക്ക് കുർബാന.
അതെ, അപ്പോൾ കുർബാന 9 മണിക്ക് തന്നെ.
എത്രയായി? നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ.
അതെ, 9 മണിക്ക് കുർബാന ഉണ്ട്. അപ്പോൾ അതിനു മുന്നേ ഒന്ന് ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം കുർബാനയ്ക്ക് പോകാൻ. സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഭക്ഷണം പെട്ടെന്ന് തിന്നു തീർത്തുട്ടാ. വീഡിയോ എടുക്കാൻ ഞാൻ മറക്കുകയും ചെയ്തു. ഇതാ ഈ കാണുന്ന മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണ് നമ്മുടെ കുർബാന. മലയാളം കുർബാനയാണ് കേട്ടോ രാവിലെ. മലയാളം കുർബാന ആയതുകൊണ്ട് തന്നെ ഈ നിൽക്കണ ആൾക്കാർ കംപ്ലീറ്റ് മലയാളികളാവൂട്ടാ. കണ്ടില്ലേ, ഇഷ്ടംമാതിരി ആളുകളുണ്ട്. പപ്പയും അമ്മയൊക്കെ ആദ്യം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ അവരിത് അവിടെ നിൽക്കണുണ്ട്. നമുക്ക് അവരുടെ പിന്നിൽ തന്നെ നിൽക്കാം.
പ്രാപിക്കുകയും ചെയ്തുകൊള്ളും. ഈജിപ്തുകാർ ഇസ്രായേൽ മക്കളെ ഭയപ്പെട്ടു തുടങ്ങി. വീടുതോറും
അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. നമ്മളെപ്പോൾ വേളാങ്കണ്ണിയിൽ വന്നാലും നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വന്നിരുന്നിട്ട് ഈ കടയിൽ നിന്ന് ഓരോ കസാട്ട ഐസ്ക്രീം വാങ്ങി തിന്നൂട്ടാ. ഇപ്രാവശ്യവും നമ്മൾ പതിവ് തെറ്റിച്ചിട്ടില്ല. നമ്മൾ എല്ലാവരും ഓരോ കസാട്ട ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്.
Because first I'll taste the green apple.
ഇതിന്റെ കസാട്ടല്ലേ?
Yeah.
ഇതെന്താ താൻ തിന്നണ? നമ്മള് ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് നമ്മുടെ പള്ളിയുടെ അവിടേക്ക് പോവാട്ടോ.
Thumbs up.
ഓ,
പള്ളിയിലോട് ഷോപ്പിംഗ് ചെയ്യാൻ.
ഒരു ചെറിയ ഷോപ്പിംഗ് കൂടി വേണം എന്നാണ് എല്ലാരും പറയണത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഓട്ടോറിക്ഷ റൈഡും എല്ലാവർക്കും ആവശ്യമായിരുന്നു.
Thumbs up.
അപ്പൊ രണ്ടും കൂടി സാധിക്കാലോ എന്ന് വിചാരിച്ചൊരു ഓട്ടോറിക്ഷ എടുത്ത് വിടുകയാണ്. ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിതാ വീണ്ടും റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ഭക്ഷണം കഴിക്കാട്ടോ. ഉച്ചയ്ക്ക് സമയം 1:30 നമ്മൾ കുറച്ച് ഫ്രൈഡ് റൈസൊക്കെ വാങ്ങി. പപ്പയും മമ്മിയും ഇതാ അവിടെ പതുപോലെ ചോറ് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വന്നു. നമ്മളിത് അവിടെ നിന്ന് കെട്ടും പൂട്ടി ഇറങ്ങാൻ പോവാണ് കേട്ടോ. സമയം 3:30 കേട്ടോ. നമ്മുടെ ഹോട്ടല് നമുക്ക് ലേറ്റ് ചെക്കൗട്ടും കാര്യങ്ങളൊക്കെ തന്നു. അത് കാരണം വലിയ കുഴപ്പമുണ്ടായില്ല. നമ്മൾ വന്ന ടാക്സി തന്നെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടിപ്പോ വരുന്നതായിരിക്കും. പിന്നെ ഈ റിസോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല റിസോർട്ടൊക്കെയാണ്, പള്ളിയുടെ അടുത്താണ്. പക്ഷെ ഒരു ബേസിക് എന്താ പറയുന്നത്,
റിക്വയർമെന്റ്സ്,
ഒരു മെയിന്റനൻസ് കാര്യങ്ങള് അത് ഇവര് നോക്കാൻ ഒരു പ്രൊഫഷണൽ ടീമില്ല, അതിൻ്റെതായ ഒരു അപാകത ഉണ്ട്. അതല്ലെങ്കിൽ നല്ല റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്, പള്ളിയുടെ അടുത്താണ്. ഇത് കണ്ടില്ല, നമുക്ക് 2 ബെഡ്റൂം അടുപ്പിച്ച് കിട്ടി, ഹോളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെ എന്താ, അതെ, ഭക്ഷണവും നല്ലതാണ് അവിടുത്തെ റെസ്റ്റോറന്റില്.
ഭക്ഷണം നല്ലതാണ് ഇവിടുത്തെ.
എന്താണെങ്കിലും നമുക്ക് അയാള് റിസപ്ഷനിലെ മാനേജർ നല്ലൊരാളാണ്. അയാള് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു അയാൾക്ക് ആവും വിധം. നമുക്ക് ചെക്കൗട്ട് നമ്മുടെ ട്രെയിൻ 4-5 മണിക്കാണ്. അപ്പം ചെക്കൗട്ടും ഒരു 4 മണി വരെ നിന്നോളാൻ അയാൾ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മളൊരു 3, 3:45 കൂടി ഇവിടെ നിന്ന് ഇറങ്ങാന്ന് വിചാരിക്കും. അങ്ങനെ നമ്മുടെ ഹാജയുടെ വണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ ഉള്ളിൽ കയറ്റി. നമ്മൾ ഹാജ എന്താ പറയണ, ഉഷാറ്. നമ്മൾ പോവാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ ഒരിക്കൽ കൂടി നമ്മൾ nagapattinam railway സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ 5:05-നാണ്. സമയം 4:15 ആയിട്ടുള്ളൂ. അപ്പൊ കുറച്ച് സമയമുണ്ട് ഇവിടെ, കുറച്ച് സമയം ഇവിടെ ഇരിക്കാം. ട്രെയിനില് ജനസമുദ്രാട്ടാ. ഇതൊക്കെ ഈ ട്രെയിനിലുള്ള ആൾക്കാരാ.
ആകും ആകും. ജനറലിന്റെ അടുത്ത ലേസി വരിക.
ഇഷ്ടം മാതിരി ആൾക്കാരുണ്ട് കേട്ടാ. സ്റ്റേഷനൊക്കെ ഫുള്ളാണ്. പതുക്കെ കയറിയാ മതിയേ. കേറ കേറ, പതുക്കെ കേറ, സമയം ഇഷ്ടം മാതിരി ഉണ്ട്. ഇത് സെക്കൻഡ് AC കോച്ചാണ് കേട്ടോ. ഇത് നാഗപട്ടണത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്യണ ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കേറി വരുന്നുള്ളൂ, തിരക്കൊന്നും ആയിട്ടില്ല. നമ്മളങ്ങനെ തഞ്ചാവൂര് എത്തിയിട്ടുണ്ട് കേട്ടോ. തഞ്ചാവൂര് നമ്മൾ ഫുഡ് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമോ ഇല്ലേന്ന് കണ്ടറിയാം. ഒന്ന് പോയി നോക്കട്ടെ. കറക്റ്റ് സമയത്ത് വന്നു, thank you. നോക്കി നോക്കിയേ, ഓക്കെ ആണോ?
680. നമ്മൾ ഡോമിനോസ് നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല പിസയും പാസ്തയും നഗറ്റ്സും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നല്ല വെടിക്കെട്ട് ഫുഡാണ് കേട്ടോ. ഇതൊന്ന് തീർക്കട്ടെ ഇനി. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിയപ്പോഴേക്കും നമ്മളിതാ തൃശ്ശൂർ എത്തിയിട്ടാ.
അതിന്റെ കീ അങ്ങ് എടുത്തു വെക്കാൻ.
ഞാൻ പെട്ടിപ്പിക്കട്ടെ. ഞാൻ പെട്ടിപ്പിക്കാം. ഞാൻ പിക്കാൻ പറ്റും.
പെട്ടി പിടിക്ക, പെട്ടി പിടിക്ക. അങ്ങനെ നമ്മൾ തൃശ്ശൂർ വന്ന് ലാൻഡ് ചെയ്തു കേട്ടാ. അതോടുകൂടി നമ്മുടെ വേളാങ്കണ്ണി യാത്ര അവസാനിക്കുകയാണ്. ഈ വ്ളോഗും നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതിലെല്ലാവർക്കും ബൈ.